Guys, welcome back. ഞാൻ റാസി. ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു അൾട്ടോയുടെ വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ എൻ്റെ അടുത്ത് ഈ വണ്ടിയുടെ സൈലൻസർ റീപ്ലേസ് ചെയ്യാനാണ് പറഞ്ഞത്, ഫ്രണ്ടും ബാക്കും. അപ്പം ഭയങ്കര സൗണ്ടായിരുന്നു സൈലൻസറിന്. അപ്പം ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് വണ്ടി എടുത്ത് കൊണ്ടുവന്നു. ഓണർ ഇവിടെ അല്ല, പുറത്താണ്. അപ്പം കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പം ഓയിൽ ലൈറ്റ് ചെറുതായിട്ട് ബ്ലിങ്ക് ആവുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ മുന്നേ സർവീസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്, ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഓയിൽ ലൈറ്റ് ലൈറ്റായിട്ട് ഇങ്ങനെ ബ്ലിങ്ക് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്തതെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ഓയിൽ പ്രഷറിൻ്റെ സ്വിച്ച് റീപ്ലേസ് ചെയ്തു. അപ്പോൾ മാരുതിയുടെ തന്നെ ഒറിജിനൽ സ്വിച്ച് മേടിച്ചിട്ട് സ്വിച്ച് നമ്മൾ മാറി. പക്ഷെ മാറിക്കഴിഞ്ഞ് ഓടിച്ചു നോക്കിയപ്പോൾ വീണ്ടും ഇതേ സെയിം കംപ്ലൈൻറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ആ ഒരു ചില സമയങ്ങളിൽ റെഡ് ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ഓയിൽ ലൈറ്റ് എന്ന് പറയുന്നത് ഓയിലിൻ്റെ പ്രഷർ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു സെൻസറാണ്, അതൊരു സ്വിച്ചാണ്. അപ്പം നമ്മുടെ വണ്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഓയിൽ പ്രഷർ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ലൈറ്റ് ബ്ലിങ്ക് ആവും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ വണ്ടിക്ക് ഓയിൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ലൈറ്റ് കൊടുക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്രാങ്ക് കേസ് നമ്മൾ ഫുള്ളായിട്ട് അയച്ചു കൊടുത്തു. പിന്നെ ഇതിന് ചെറിയൊരു സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഓയിൽ പമ്പിൻ്റെ ആ ഒരു ഉള്ളിൽ നിന്ന് ചെറുതായിട്ടൊരു സൗണ്ട് ഉണ്ട്. കാരണം കുറേ സമയം ഓയിൽ കിട്ടാണ്ട് വർക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് കംപ്ലൈൻറ്റ് വരെ ഈ ഒരു ഓയിൽ പമ്പാണ്, അതായത് ഡയറക്റ്റ് കോണ്ടാക്ട് വരുന്ന പമ്പാണ്. അപ്പം നമ്മൾ നോക്കിയപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ക്രാങ്ക് കേസ് അയച്ച സമയത്ത് ഇതിൻ്റെ സ്റ്റെയിനർ ബ്ലോക്കാണ്. നമുക്കറിയാം ഈ ഓയിലിന് കുറേ സ്റ്റേജുകളുണ്ട്. ആദ്യം തന്നെ ഇതൊരു പായസം പോലുള്ളൊരു അവസ്ഥയിലേക്ക് ടൈറ്റായി വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ ഒരു അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ചെറിയ പൊടികളൊക്കെ ആയിട്ട് മാറും. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ലാസ്റ്റ് എൻജിൻ പിടിച്ച് നിൽക്കാറാണ് പൊതുവെ കാണാറ് കേട്ടോ. അപ്പം നമ്മൾ ഈ വണ്ടിക്ക് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓയിൽ പമ്പ് നമ്മൾ റീപ്ലേസ് ചെയ്തു. അതുപോലെ തന്നെ ക്രാങ്ക് കേസ്, സ്റ്റെയിനറൊക്കെ നല്ല രീതിയിൽ ക്ലീനാക്കി. പിന്നെ പുതിയ ടൈമിംഗ് ബെൽറ്റ്, പുതിയ ടെൻഷനർ. കാരണം നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ അഴിക്കുന്ന സമയത്ത് ഇത് ഫുള്ളായിട്ട് ചെയ്യുന്നതാണ് ബെറ്റർ. അപ്പം കൂടുതലും ആളുകൾക്ക് സംഭവിക്കാറ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റ് കാണിച്ച് നമ്മളധികം കെയറിങ് കൊടുക്കാണ്ട് വണ്ടി ഓടിക്കും. പിന്നെ പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് നോയ്സൊക്കെ കൂടാൻ തുടങ്ങും. പിന്നെ എഞ്ചിൻ സീസായി നിൽക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം ഈ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് തുടക്കത്തിലെ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പം പ്രതീക്ഷേനേക്കാളും ഒരു എക്സ്പെൻസ് ഇതിന് ഓണറിന് കൂടുതൽ വന്നു. പക്ഷേ അദ്ദേഹം ഹാപ്പിയാണ്. കാരണം എൻജിൻ പണി ആവുന്നതിന് മുന്നേ ഇത് ശരിയാക്കി എടുക്കാനും ഉപയോഗിക്കാനും പറ്റി വണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ കാറുകളിലുള്ള റെഡ് ലൈറ്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഈ റെഡ് ലൈറ്റുകൾ എന്ന് പറഞ്ഞാൽ എല്ലാം അപകടമാണ്. അതായത് ഫസ്റ്റ് റെഡ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ബാറ്ററീൻ്റെ ഒരു സൈൻ ഉണ്ട്, ഒരു ബാറ്ററിയുടെ സിമ്പിളായിട്ട് വരുന്ന ഒരു ലൈറ്റ് ഉണ്ട്. ആ ലൈറ്റ് കത്തി കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക് ഡൗൺ ആവാനാണ് നമ്മുടെ സാധ്യത. കാരണം ഡൈനാമോയിലുള്ള ചാർജ് തീരും. ഓൾട്ടർനേറ്ററിൻ്റെ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചാർജ് തീർന്നുകൊണ്ടാണ് ആ ഒരു ലൈറ്റ് വരുന്നത്. അപ്പം ആ ഒരു ലൈറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ വണ്ടി സൈഡാക്കുക, അടുത്തുള്ള വർക്ക്ഷോപ്പിൽ എവിടെയെങ്കിലും കാണിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് പൊട്ടിയിട്ടുണ്ടോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് ഒന്ന്. പിന്നെ സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ലൈറ്റാണ്, ബ്രേക്കിൻ്റെ ഒരു ലൈറ്റാണ്. ഈ ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ വണ്ടി ഉടനെ സൈഡാക്കിയിട്ട് ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ബ്രേക്കിൻ്റെ ഓയിൽ അതിലുണ്ടോ, ബ്രേക്ക് ഫ്ലൂയിഡ് ഉണ്ടോ എന്നാണ് നോക്കേണ്ടത്. കാരണം കൂടുതലും ചെറിയ വണ്ടികളിലൊക്കെ സംഭവിക്കാറെന്താ വെച്ചാൽ ബാക്കിലെ വീൽ സിലിണ്ടറൊക്കെ ലീക്കായിട്ട് ബ്രേക്ക് ഫ്ലൂയിഡ് പുറത്തേക്ക് പോകും, പിന്നെ ചവിട്ടിയാൽ കിട്ടില്ല, ആക്സിഡൻ്റ് ആവും. ഓക്കെ, അപ്പം ബ്രേക്ക് ഫ്ലൂയിഡ് പ്രത്യേകം നോക്കുക, ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ആ ഒരു റെഡ് സിമ്പിൾ. നെക്സ്റ്റ് വൺ ഞാനിപ്പോൾ നമ്മൾ ഇത്രയും ടൈം ചെയ്ത ഒരു വർക്കാണ് ഓയിലിൻ്റെ ലൈറ്റ്. ആ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല എക്സ്പെൻസ് ആയിരിക്കും, നമ്മുടെ കയ്യിൽ നിന്ന് നല്ല പൈസ കൂട്ടും. പിന്നെ ഇപ്പോൾ ഈയിടെ ഇറങ്ങുന്ന വണ്ടികളിലൊക്കെ ഓവർ ഹീറ്റിന് ടെമ്പറേച്ചറിൻ്റെ ഒരു ലൈറ്റും കൂടെ കാണിക്കും, റെഡ് ലൈറ്റ്. അത് കത്തിക്കഴിഞ്ഞാലും ഏറെക്കുറെയൊക്കെ ഈ ഒരു ഹെഡ് അഴിക്കുക, ഗ്യാസ്കറ്റ് മാറുക, കുറച്ചുകൂടെ കഴിഞ്ഞാൽ ചിലപ്പം പിസ്റ്റണോ കാര്യങ്ങളൊക്കെ പോയി എഞ്ചിൻ പണിയൊക്കെ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ റെഡ് ലൈറ്റുകൾ പ്രത്യേകം കെയർ ചെയ്യാം. റെഡ് ലൈറ്റ് കണ്ടാൽ അവോയ്ഡ് ചെയ്യേ ചെയ്യരുത്, വണ്ടി പെട്ടെന്ന് തന്നെ സൈഡാക്കുക, എന്നിട്ട് എന്താ കാര്യം എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് മാത്രം ഓടിക്കുക. ഓക്കെ ഗൈസ്, അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay guys, thank you for watching.